അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ തുടരുന്ന ഒരു ഒരു ബെലിഗ്രന്റ് ആറ്റിറ്റ്യൂഡ്, അതായത് ധാർഷ്ട്യം, ഒരു അന്താരാഷ്ട്ര മര്യാദകളോ യുണൈറ്റഡ് നേഷൻസിന്റെ ചാർട്ടറുകളോ അതുപോലെ തങ്ങളെ തന്നെ നേരത്തെ ഒപ്പുവെച്ച കരാറുകളോ ഇതൊന്നും ബാധകമല്ല എന്ന രൂപത്തിൽ വളരെ എന്താ പറയാ എല്ലാ അർത്ഥത്തിലും അപരിഷ്കൃതമായ ഒരു രാജ്യമായി, തെമ്മാടി രാഷ്ട്രമായിട്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പൊ ലോകത്ത് ലോകത്തിലെ സകല ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പൊ ഈ ഈ ഇറങ്ങിപ്പോകുന്ന രാജ്യങ്ങൾ അവര് അതിൽ പലരും വാസ്തവത്തിൽ ഈ യുദ്ധം നിർത്തുന്നതിന്, ഗസയിലെ അതിക്രൂരമായിട്ടുള്ള വംശഹത്യ നിർത്തുന്നതിന് പലരും പലതരത്തിലും ഒരു ഒരു ക്രിയാത്മകമായ നടപടികൾ എടുക്കാൻ പലരും മടിക്കുകയാണ്. അത് തന്നെയാണ് വാസ്തവത്തിൽ ഇസ്രായേലിനെ ഈ ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇപ്പോ നമുക്ക് കാണാം ചില രാജ്യങ്ങളൊക്കെ ഇപ്പൊ ദക്ഷിണാഫ്രിക്കയെ പോലെ, അതുപോലെ തന്നെ Australia, New Zealand, Ireland, Spain, Italy പോലുള്ള ചില രാജ്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ടുള്ള ചില നിലപാടുകളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ഇസ്രായേലിന് ഒരു ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ കൃത്യമായിട്ട് അവരുടെ ഈ യുദ്ധ പിന്നെ യുദ്ധം തുടരുന്നതിൽ നിന്ന്, വംശഹത്യ, ക്രൂരമായ വംശഹത്യ തുടരുന്നതിൽ നിന്ന് അവരെ തടയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ചില രാജ്യങ്ങളൊക്കെ ചേർന്നിട്ട് ഒരു ബ്രസീലും അതുപോലെ തന്നെ നോർവേയും ഒക്കെ ചേർന്ന് ദക്ഷിണാഫ്രിക്കയും ഒക്കെ ചേർന്ന് ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള ഉപരോധത്തിന് ഒരു ഉപരോധ കരാറ് ഈ അടുത്ത് ഒപ്പുവെക്കുകയുണ്ടായി. അതിനകത്ത് ഒരു നാല് രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ആദ്യം ചേർന്ന്, മലേഷ്യയാണ്, മലേഷ്യയും ദക്ഷിണാഫ്രിക്കയുമാണ് അതിന് മുൻകൈ എടുത്തത്. അതിനുശേഷം മറ്റു പല രാജ്യങ്ങളും അതിലേക്ക് ചേർന്നുകൊണ്ട് ഏതാണ്ട് ഇപ്പൊ ഒരു മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ എല്ലാ അർത്ഥത്തിലും ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞ ഒരു കരാറിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് നമുക്കിപ്പോ ഈ ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ഇന്ന് നടന്ന ആ ഒരു രംഗത്തെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് മറ്റ് രാജ്യങ്ങളും, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ പലരും ഇപ്പോഴും മടിച്ചു നിൽക്കുകയാണ്. അവരെ അവരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ഭീതിയും അതുപോലെ അമേരിക്കയോടുള്ള കൂറുമൊക്കെ അവരെ ഇത്തരം നടപടികളിൽ നിന്ന് തടയുകയാണ്. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി നിഷ്പക്ഷമായി നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ ഇതുമായി ഈ കരാറുമായിട്ട് ചേരുകയും ഇസ്രായേലിനെ അന്താരാഷ്ട്ര വേദികളിൽ ബഹിഷ്കരിക്കും. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങൾക്കും പലതും ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ കാണുന്നു, എല്ലാവരും അമേരിക്കയെ കുറ്റപ്പെടുത്തണം, അമേരിക്കക്കാണ് യുദ്ധം നിർത്തുന്നതിൽ പങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയെ മാത്രം കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അമേരിക്കക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് അമേരിക്ക അങ്ങനെ ഒരു പെട്ടെന്നൊരു നിലപാടെടുക്കും എന്ന് നമുക്ക് ആർക്കും തോന്നുന്നില്ല. അപ്പൊ അതിന് വേണ്ടത് മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ വളരെ ശക്തമായ നിലപാടുകളുമായിട്ട് മുന്നോട്ട് വരികയാണ്. പക്ഷെ അവർ പലപ്പോഴും ഇപ്പൊ ചെയ്യുന്നത് ഒരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു, ഇല്ലാത്ത ഒരു രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഈ ഈ വംശഹത്യക്ക് ഇസ്രായേലിന് കൂട്ടുനിൽക്കുന്ന നടപടികളാണ് ഇപ്പോഴും നമ്മൾ പല രാജ്യങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല ഈ യു എന്നിൽ ഇന്ന് സംഭവിച്ചത്, ഡോക്ടർ താജ് ആലുവ, ഞാനൊന്ന് ഇടപെടുകയാണ്.
ഇപ്പൊ ആളുകൾ പ്രതീക്ഷിക്കുന്നത്.
യു എന്നിൽ ഇന്ന് സംഭവിച്ചത് യു എന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒഴിഞ്ഞ കസേരകളെ നോക്കി പ്രസംഗിക്കുകയാണ്. അത് നൽകുന്ന മുന്നറിയിപ്പ് ശക്തമായ ഒരു താക്കീത് തന്നെയല്ലേ ലോകരാജ്യങ്ങൾ നെതന്യാഹുവിന്റെ മുന്നിൽ നൽകുന്നത്?
തീർച്ചയായിട്ടും അത് ഒരു താക്കീതായിരിക്കെ തന്നെ. അത് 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 നമ്മൾ എടുത്തു പറയേണ്ടതാണ്, ലോകരാജ്യങ്ങൾ ഇത്ര ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ വരുന്നു എന്നുള്ളത്. പക്ഷെ അന്തിമമായിട്ട് അത് എങ്ങോട്ടാണ്, എന്തായിട്ടാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടേണ്ടത്, ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഗസയിലെ യുദ്ധം നിർത്തണം. അവിടെ പട്ടിണി കിടക്കുന്ന ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് കാണുന്നു, മനുഷ്യ സമൂഹം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നതിന് ശേഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര ഒരു ക്രൂരമായ വംശഹത്യ ലൈവ് ബ്രോഡ്കാസ്റ്റ് മനുഷ്യരുടെ കൺമുന്നിൽ നടക്കുന്നു. പട്ടിണിയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമായി അവിടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നിർത്താൻ എന്തെങ്കിലും ചെയ്ത് ഗസയിലേക്ക് മനുഷ്യ സഹായം എത്തിക്കാൻ, അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാൻ, അവരെ ഈ ഒരു പ്രത്യേകമായ അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ക്രിയാത്മക നടപടികളിലേക്കാണ് അന്തിമമായി ഇത് എത്തിക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഈ പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കലും മറ്റ് ചെറിയ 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 രാജ്യങ്ങൾ മുൻകൈ എടുത്തുകൊണ്ടുള്ള ഉപരോധങ്ങളും ഒക്കെ അന്തിമമായിട്ട് എത്തിക്കേണ്ടത് ഇസ്രായേലിനെ അവർ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയിൽ നിന്ന് തടയണം. അത് തടയാത്തിടത്തോളം കാലം ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ കൊണ്ട് അന്തിമമായിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അത് വാസ്തവത്തിൽ അതിലേക്ക് എത്തുന്നു. പക്ഷെ അപ്പോഴേക്ക് എത്തുമ്പോഴേക്ക് നാം കൊടുക്കുന്ന വില എന്താണ്? മനുഷ്യ സമൂഹം ഇതിന് കൊടുക്കുന്ന വില എന്താണ്? ആഗോള അന്താരാഷ്ട്ര സമൂഹം എന്ന് വിളിക്കുന്ന നമ്മൾ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള അന്താരാഷ്ട്ര വേദികൾ ഇതിനകത്ത് എന്ത് ചെയ്യുന്നു? ഇത് വളരെ പ്രധാനമാണ്. ചരിത്രം നമ്മളെ വിലയിരുത്തുന്ന ഒരു സംഗതിയാണത്. അതിൻ്റെ അകത്തേക്ക് ഇത് എത്തിച്ചിട്ടില്ലെങ്കിൽ നെതന്യാഹുവിനെ തടയുക മാത്രമല്ല, യുദ്ധം നിർത്തുക മാത്രമല്ല, ഒരു യുദ്ധ കുറ്റവാളി എന്നുള്ള നിലക്ക് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള അന്താരാഷ്ട്ര മര്യാദകൾ അനുസരിച്ച് രൂപീകരിക്കപ്പെട്ട നീതിന്യായ കോടതി, അതുപോലെ തന്നെ ക്രിമിനൽ കോർട്ട്, ഇവരൊക്കെ ഒരു കുറ്റവാളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള നെതന്യാഹുവിനെ അന്താരാഷ്ട്ര യുദ്ധ കുറ്റ വിചാരണ, അന്താരാഷ്ട്ര കോടതിയുടെ മുമ്പിൽ യുദ്ധ കുറ്റ വിചാരണ നടത്തി അയാളെ ശിക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകരാജ്യങ്ങൾ എത്തിപ്പെടണം. അതിനുള്ള ക്രിയാത്മക നടപടികളാണ് വേണ്ടത്. അതിലേക്ക് ഇത്തരം പ്രതിഷേധ
വളരെയധികം നന്ദിയുണ്ട് ഡോക്ടർ.